ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിൻ്റെ 56 സൈസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് 52 54 ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അപ്പോൾ 52ഉം 54ഉം 56ഉം, 56-ന് കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ. 52ഉം 54ഉം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വീഡിയോ അന്ന് ഞാൻ എടുത്ത വെച്ച വീഡിയോന്റെ സെയിം പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ 52ഉം ഉണ്ട്, 54ഉം ഉണ്ട്, 56ഉം. അതിൽ ഏതൊക്കെ കളറൊന്ന് മെൻഷൻ ചെയ്യാൻ ഇപ്പോൾ ഇനിയിപ്പോൾ വേറൊരു വീഡിയോ എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ 52ഉം 54ഉം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ 50ഓളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 24 25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, പിന്നെ സിബ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഇതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, 56 മാത്രം കാണിച്ചിട്ട്. അത് ആ സെയിം പ്രിൻ്റ് തന്നെയാണ്, സെയിം തന്നെയാണ്. അന്ന് നമുക്ക് 56 മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് 52 54 സൈസ് ലെങ്ത്താണ് കേട്ടോ പറയണത്. 52 ലെങ്ത്ത്, 54 ലെങ്ത്തിൽ, അതുപോലെ തന്നെ 60 56 ലെങ്ത്തിൽ, സോറി ഇത് 60 ഇല്ല, 60 ലെങ്ത്, 56 ലെങ്ത്തിൽ, വീണ്ടും വീണ്ടും 60ആണ് വരുന്നത്. അത് വേറൊരു കാര്യം, 60-ൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് മനസ്സിലേക്ക് വന്നുകൊണ്ടാട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ പ്രിൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം 52-ൽ 56-ൽ ഒരുപാട് ആൾക്കാർ ഈ പ്രിൻ്റ് എടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പ്രിൻ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്.